ഒരാഴ്ച നിങ്ങൾക്ക് ഫോണും ലാപ്ടോപ്പും മറ്റ് സംവിധാനങ്ങളും ഇല്ലാതെ ചിലവിടാനാകുമോ? എന്നാൽ ഇത് സാധ്യമാണ്. അത് എങ്ങനെ നടപ്പിലാക്കാമെന്ന് നോക്കാം. ഈ കാലഘട്ടത്തിൽ ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത ഒന്നാണ് ഫോണും ലാപ്ടോപ്പും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളും ദിവസങ്ങളോളം ഉപയോഗിക്കാതെ ഇരിക്കുന്നത്. രാവിലെ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ ഫോണിലും ലാപ്ടോപ്പിലും ചിലവിടുന്നവരാണ് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ. ഓപ്പൺ വൈഫൈ ഉള്ള ഒരു കഫേ കിട്ടിയാൽ മണിക്കൂറുകളോളം നമുക്കിവിടെ ഇരിക്കാനാകും അല്ലേ? ഇതൊഴിവാക്കാൻ സാധ്യമാണ് എന്ന് പറഞ്ഞത് വിശ്വസിക്കാനായോ? എന്നാൽ വിശ്വസിച്ചോളൂ, ഇതിനെ ഡിജിറ്റൽ ഡീടോക്സ് എന്നാണ് പറയുന്നത്. ഇത് ചെയ്യുന്നതിന് മുൻപ് ചില മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. ഒരാഴ്ച ഈ രീതി പിന്തുടരുന്നതിന് മുൻപ് ഒരു ദിവസം ഈ രീതി പിന്തുടർന്ന് നോക്കണം. അതിൽ വിജയിച്ചാൽ ഒരാഴ്ച ഡിജിറ്റൽ ഡീടോക്സ് രീതി പിന്തുടരാം. ഡിജിറ്റൽ ഡീടോക്സ് ചെയ്യുന്നതിന് മുൻപ് വിവരം കുടുംബത്തോടും സുഹൃത്തുക്കളോടും പറയുക. ഈ ഒരാഴ്ച വിളിച്ചാൽ ലഭിക്കില്ലെന്നും അവരോട് വിശദമാക്കണം. ഈ ഒരാഴ്ചയിൽ പെട്ടെന്ന് ഒരാവശ്യം വന്നാൽ നിങ്ങളെ ബന്ധപ്പെടുന്നതിന് നിങ്ങളുടെ റൂമിലുള്ള മറ്റ് ആരുടെയെങ്കിലുമോ നിങ്ങളുടെ അടുത്തേക്ക് പെട്ടെന്നെത്താൻ കഴിയുന്ന ഒരാളുടെ നമ്പറോ വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും നൽകണം. സൗജന്യമായ ഇന്റർനെറ്റ് ലഭിക്കുന്ന കടകളിൽ ഈ സമയം പോകാതിരിക്കുക. TV പ്രവർത്തിക്കുന്ന പൊതു ഇടങ്ങളിലും ഒഴിവാക്കുന്നത് നല്ലതാണ്. പുതിയ ഹോബികളും മറ്റും തിരഞ്ഞെടുത്ത് ഒരാഴ്ച പൂർണ്ണമായും ഉപയോഗപ്പെടുത്തണം. ഫോണിൽ വരുന്ന അറിയിപ്പുകൾ ഓഫ് ചെയ്ത് വെക്കുക. ഡിജിറ്റൽ ഡീടോക്സിൽ തുടരുന്ന സമയത്ത് പലപ്പോഴായി ഫോണുകളും മറ്റും പരിശോധിക്കാൻ തോന്നുന്നത് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ അത് മറികടക്കാൻ ശ്രമിക്കുക. ഫോൺ ഉപയോഗിക്കാൻ ഭയങ്കരമായി ആഗ്രഹം തോന്നുമ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഓർമ്മയിൽ കൊണ്ടുവരിക. മറ്റു ഹോബികൾ ചെയ്താൽ ഇത് മാറ്റിയെടുക്കാനാകും. ഡിജിറ്റൽ ഡീടോക്സിൽ തുടരുന്ന സമയത്ത് ഉണ്ടാകുന്ന ചെറിയ നേട്ടങ്ങൾ പോലും ആഘോഷിക്കാൻ ശ്രമിക്കുക. ഇത് വൻ വിജയമായി തീരും. ഇനി എല്ലാവർക്കും തോന്നിയ ഒരു സംശയമാകും, ഈ കാലഘട്ടത്തിൽ ഇത് സാധ്യമാണോ എന്നത്. ഈ കാലഘട്ടത്തിൽ ഡിജിറ്റൽ ഡീടോക്സ് സാധ്യമാകുമോ എന്നത് പലർക്കും സംശയം തന്നെയാണ്. ശരിയാണ്, ഇതിൽ രണ്ട് അഭിപ്രായങ്ങളാണ് പലർക്കുമുള്ളത്. ചിലർ ഇത് സാധ്യമാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ജോലികൾ തന്നെ ഇന്റർനെറ്റിനെയും മറ്റും അടിസ്ഥാനമാക്കിയിരിക്കുമ്പോൾ ഇത്തരമൊരു രീതിയിലേക്ക് ഒരാഴ്ച തുടരാൻ ഒരാൾക്ക് കഴിയില്ലെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഭൂരിഭാഗം പേരും ഇപ്പോൾ ഡിജിറ്റൽ ആപ്പുകൾ ഉപയോഗിച്ചാണ് പണമിടപാട് പോലും നടത്തുന്നത്. അതിനാൽ തന്നെ ഈ കാലഘട്ടത്തിൽ ഇത്തരം രീതികൾ പിന്തുടരുക കുറച്ച് പ്രയാസകരം തന്നെയായിരിക്കും. ഇതിന് ബദൽ സംവിധാനം കണ്ടെത്തുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഈ രീതി പിന്തുടരാം. ഒരാഴ്ച ഇത് തുടരാൻ പറ്റിയില്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും ഇത് ചെയ്യാൻ ശ്രമിക്കുക. വെറുതെയല്ല, ഇതിന് നേട്ടങ്ങളുമുണ്ട്. ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും അമിത ഉപയോഗം ഭക്ഷണക്രമം, വ്യായാമം, ഉറക്കം എന്നിവയെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. ഡിജിറ്റൽ ഡീടോക്സ് രീതിയിലൂടെ ആരോഗ്യകരമായ ഒരു ശീലം ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയും. സമയത്തുള്ള ഉറക്കം, ശരിയായ ഭക്ഷണം എന്നിവയ്ക്ക് ഡിജിറ്റൽ ഡീടോക്സ് രീതി സഹായിക്കുന്നുണ്ട്. ഇന്റർനെറ്റിനോടുള്ള ആസക്തി കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ചിലർ എത്ര സമയം വേണമെങ്കിലും ഫോണുകൾ ഉപയോഗിച്ചിരിക്കുന്നുണ്ട്. തുടർന്ന് ഫോണോ ഇന്റർനെറ്റോ ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്തവർ ഏറെയാണ്.
ഈ രീതിയിൽ മാറ്റം കൊണ്ടുവരാൻ ഡിജിറ്റൽ ഡീറ്റോക്സിന് സാധിക്കും. സോഷ്യൽ മീഡിയയിൽ കാണുന്ന രീതിയിൽ ഭംഗിയായി കാണാനും വലിയ ജോലി നേടാനും പലരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇവയുടെ ഉപയോഗം കുറയുന്നതിലൂടെ സ്വന്തം വ്യക്തിത്വം തിരിച്ചറിയാൻ ആളുകൾക്ക് കഴിയുന്നുണ്ട്. നമ്മുടെ ശരിയായ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ് ഫോണുകളിൽ നിന്നും മറ്റും വരുന്ന വെളിച്ചം. ഈ നീല വെളിച്ചം, ഈ വെളിച്ചം കണ്ണിൽ പതിച്ചാൽ ഉറക്കം പെട്ടെന്ന് വരില്ല. അതിനാൽ തന്നെ ഡിജിറ്റൽ ഡീറ്റോക്സ് രീതിയിലൂടെ നല്ല ഉറക്കം ലഭിക്കുന്നുണ്ട്. ഡിജിറ്റൽ മീഡിയകൾ ഉപയോഗിക്കുമ്പോൾ ഒന്നിനും സമയം തികയാതെയും വരുന്നുണ്ട്. എന്നാൽ അവയുടെ ഉപയോഗം കുറയ്ക്കുമ്പോൾ മറ്റ് കാര്യങ്ങൾ ചെയ്ത് സന്തോഷം കണ്ടെത്താൻ നമുക്ക് കഴിയും. ഉദാഹരണം, ബുക്ക് വായിക്കാം, കൃഷി, അങ്ങനെയുള്ളവ നമുക്ക് ചെയ്യാം. എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ശ്രമിച്ചു നോക്കേണ്ട ഒന്ന് തന്നെയാണ് ഡിജിറ്റൽ ഡീറ്റോക്സ്. സുഹൃത്തുക്കളെ ഇതിന് പ്രേരിപ്പിക്കുകയും ചെയ്യണം.